ഇന്ത്യൻ നാവികസേനാ ദിനാഘോഷം ഇന്ന് തിരുവനന്തപുരം ശംഖുമുഖം തീരത്ത് നടക്കുകയാണ്. യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും വിമാനങ്ങളും ആകാശത്ത് ശക്തി പ്രകടനം നടത്തും. കപ്പലുകൾ ശംഖുമുഖത്തെ കടലിൽ അഭ്യാസങ്ങൾ നടത്തും. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് മുഖ്യ അതിഥി. മുഖ്യമന്ത്രിയും ഗവർണറും ചടങ്ങിലുണ്ട്. മനീഷ് മഹിവാൽ ശംഖുമുഖത്ത് നിന്ന് തത്സമയം ചേരുന്നു. പറയൂ മനീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? Good morning.
SKN, നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നാവികസേന അഭ്യാസം സംഘടിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇവിടെ പാസ് മുഖേന 9,000 പേർക്കാണ് 4 മണിക്ക് ശേഷം ഈ അഭ്യാസ പ്രകടനങ്ങൾ കാണാൻ സാധിക്കുക. തീരദേശ മേഖലയിൽ 1 ലക്ഷത്തോളം ആളുകൾക്ക് ഈ അഭ്യാസ പ്രകടനങ്ങൾ കാണാൻ സാധിക്കും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലടക്കം വിമാന സർവീസിന് പോലും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് പകൽ 12 മണിക്ക് ശേഷം നഗരത്തിൽ കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. ശംഖുമുഖം ഭാഗത്തേക്ക് ഉച്ചയ്ക്ക് ശേഷം KSRTC ബസ്സുകൾക്കല്ലാതെ സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അങ്ങനെ കനത്ത നിയന്ത്രണത്തിലാണ് സംസ്ഥാനത്ത് ആദ്യമായി നാവികസേനയുടെ ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നത്. 19 പ്രധാന യുദ്ധക്കപ്പലുകൾ, 40-ലേറെ പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ, 32 പോർ വിമാനങ്ങൾ എന്നിവ പങ്കെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം MiG-29 യുദ്ധവിമാനമായിട്ടുള്ള ബ്ലാക്ക് പന്തേഴ്സ് ഈ അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന പ്രത്യേകതയുണ്ട്. ഒപ്പം തന്നെ യുദ്ധ വിമാനങ്ങളിൽ നിന്ന് വെടിവെക്കുന്ന രീതി, പ്രതിരോധത്തിന്റെ ഭാഗമായി എങ്ങനെയാണ് വ്യോമസേന ഈ രീതിയിൽ വെടിവെപ്പ് നടത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പൊതുജനങ്ങൾക്ക് കാണുന്ന തരത്തിലായിരിക്കും ഇവിടെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുക. ഒപ്പം തന്നെ അന്തർവാഹിനി വിമാനങ്ങൾ, ഒപ്പം തന്നെ യുദ്ധവാഹിനി വിമാനങ്ങൾ, അന്തർവാഹിനികളൊക്കെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ യുദ്ധസമയത്ത് ഏത് രീതിയിലായിരിക്കും സജ്ജമാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പൊതുജനങ്ങൾക്ക് ഇതുവരെയും നേരിട്ട് കാണാൻ സാധ്യമല്ലാത്തത് ഇവിടെ ഈ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. വൈകിട്ട് 4:15 തന്നെ ദ്രൗപദി മുർമു രാഷ്ട്രപതി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. പിന്നീട് 5:10 ഈ ശംഖുമുഖ ബീച്ചിലെത്തുക. പിന്നീട് ഇവിടുത്തെ അഭ്യാസ പ്രകടനങ്ങൾക്ക് മുഖ്യ അതിഥിയായ ശേഷം വൈകിട്ട് 6:57 രാഷ്ട്രപതി രാജ്ഭവനിലേക്ക്, നിലവിൽ ലോക് ഭവനിലേക്ക് തിരിച്ചു പോകും. അവിടെ നിന്നും നാളെ രാവിലെ 8 മണിക്കായിരിക്കും ഈ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് രാഷ്ട്രപതി ഇവിടെ നിന്നും മടങ്ങുക. അങ്ങനെ ഇന്നേ വരെ ചരിത്രത്തിൽ കാണാൻ സാധിക്കാത്ത തരത്തിൽ ഉള്ള ഒരു അഭ്യാസ പ്രകടനമായിരിക്കും നാവികസേന ദിനാഘോഷങ്ങളുടെ ഭാഗമായി ശംഖുമുഖത്ത് ഇന്ന് വൈകിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. SK.
Okay, thank you. ശംഖുമുഖത്ത് നടക്കുന്ന നേവി അഭ്യാസ പ്രകടനം അപാരമായ പ്രകടനമായിരിക്കും ഇന്ന് ആകാശത്ത് നടക്കുക. അത് നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് കാണാൻ പറ്റത്തില്ല. കാര്യം ശംഖുമുഖത്തേക്ക് ഓടിയെത്തണ്ടേ. അത് കാണാൻ കഴിയാതെ പോകുന്ന ആളുകൾ നിരാശപ്പെടേണ്ട. 24-ന്റെ സ്ക്രീനിൽ, നമ്മുടെ ഗോൾഡൻ സ്ക്രീനിൽ അത് നമ്മൾ കാണിച്ചു തരും. പടക്കപ്പലുകളും പോർ വിമാനങ്ങളും വിസ്മയ പ്രകടനം നടത്തുന്ന ആകാശ കാഴ്ചയും കടൽ കാഴ്ചയും ഒക്കെ തന്നെ 24-ന്റെ ഗോൾഡൻ സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് എത്തും, അവരുടെ മുന്നിലേക്ക് എത്തും. അതുകൊണ്ട് നിങ്ങൾ 24-നൊപ്പം തന്നെ ഇന്ന് തുടരുക. ആകാശ കാഴ്ചകളുടെ വിസ്മയത്തിൻ്റെ ചൂടും ചൂരും ചോർത്തു പോകാതെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നമ്മൾ സന്നിവേശിപ്പിക്കും. 24-നൊപ്പം തന്നെ തുടരുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.